Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം keralapadavaliയിലെ ഫസ്റ്റ് യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററായ ഒരു ദിനാന്ത സഞ്ചാരം ആണ്. ഈ പാഠഭാഗത്തിൻ്റെ ആശയമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നും എടുത്ത ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിത. ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട മറ്റു കവികൾ കുമാരനാശാനും ഉള്ളൂരും ആണ്. കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഇവരാണ് ആധുനിക കവിത്രയത്തിൽ ഉൾപ്പെട്ട കവികൾ. ആറാം ക്ലാസ്സിൽ മലയാളത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ആദ്യ ചാപ്റ്റർ വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ഭാഗമാണ് നമ്മൾ അന്ന് പഠിച്ചിരുന്ന ഒരു ചിത്രം എന്ന കവിത. ആ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്ത മറ്റൊരു കവിതയാണ് നമുക്കിവിടെ പഠിക്കാനുള്ള ഒരു ദിനാന്ത സഞ്ചാരം എന്നത്. പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിൻ പുറത്ത് വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു ദിനാന്ത സഞ്ചാരം ആശയം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. സഹ്യപർവ്വതത്തെക്കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. സഹ്യപർവ്വതത്തിൽ മൂടിക്കിടക്കുന്ന മഞ്ഞും ക്രമേണ മേൽപോട്ട് പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. ക്രമേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിപടിയായി മേൽപോട്ട് പടുത്തുണ്ടാക്കിയതുപോലെയും അതുപോലെ ചക്രവാളത്തിൽ, ചക്രവാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശവും ഭൂമിയും തമ്മിൽ മുട്ടുന്നു എന്ന് തോന്നുന്നത് പോലെയുള്ള സ്ഥലത്തിനാണെന്ന് പറയുന്നത് ചക്രവാളം എന്ന് പറയുന്നത് അല്ലേ. ക്രമേണ മേൽപോട്ട് പടുത്ത, അതായത് പടിപടിയായി മേൽപോട്ട് പടുത്തതായിട്ടുള്ളതും അതുപോലെ ചക്രവാളത്തിൽ മുട്ടിച്ചു നിൽക്കുന്നതുമായിട്ടുള്ള ഒരു കോട്ട പോലെയായിരുന്നു ആ സഹ്യപർവ്വതം കാണപ്പെട്ടിരുന്നത്. കിഴക്കു ഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ അല്ലേ. കിഴക്കു ഭാഗത്ത് ഇങ്ങനെ പരന്നു കിടക്കുന്ന ആ സഹ്യപർവ്വതം കാണാൻ അല്ലേ, ആ കുന്ന് കാണാൻ, സഹ്യപർവ്വതത്തെ ഇവിടെ കുന്നായിട്ട് കൽപ്പിച്ചിരിക്കുകയാണ്. ആ കുന്ന് കാണാൻ അത്രയും നന്നായിരുന്നു. നന്നു കാൺമാൻ, നന്നു കാൺമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ന്, അതായത് നല്ലതാണ് എന്നർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗിയ. ആദ്യത്തിൽ ആരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയെങ്കിൽ, അതായത് ആദ്യം കാണുന്ന സമയത്ത്, ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് മഞ്ഞ് എന്തുപോലെയായിരുന്നു കണ്ടിരുന്നത്? ഒരു പുക പോലെയായിരുന്നു കണ്ടിരുന്നത്. മഞ്ഞ് ഒരു പുക പോലെ കണ്ടിരുന്നു. എന്നാൽ അത് അടുത്ത് അല്ലെ, അടുത്ത് വരും, അതിൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് എന്താണ് അതിൻ്റെ കാഴ്ചയെങ്കിൽ മരങ്ങൾ പൂവല്ലികൾ മറ്റും ഓരോന്നായി ക്രമാൽ വേർതിരിയുന്ന ഭംഗിയ. അതായത് അടുത്തേക്ക്, അതിൻ്റെ സഹ്യപർവ്വതത്തിൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് മരങ്ങളും പൂക്കളും വല്ലികൾ, വല്ലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളികളും മറ്റും ഓരോന്നായി എന്ത് ചെയ്യുന്നു? വേർതിരിഞ്ഞ് കാണപ്പെടുന്നു. ഇവിടെ പറയുന്നത് സഹ്യപർവ്വതത്തെ ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത് മഞ്ഞു മൂടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിരുന്നത്. എന്നാൽ അടുത്തേക്ക്, സഹ്യപർവ്വതത്തിൻ്റെ അടുത്തേക്ക് വരുന്തോറും മരങ്ങളും പൂവല്ലികളും അതുപോലെ മറ്റും ഓരോന്നും എന്തായിരുന്നു? ക്രമേണ വേർതിരിഞ്ഞ്, അതായത് ഓരോന്നും വ്യക്തമായിട്ട് കാണാൻ തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരു മണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നിക്കുന്ന എത്രയും കൺകുളിരേകിടുന്നു. പ്രായേണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും, പത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകൾ അല്ലേ, മിക്കവാറും ഇലകൾ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന വല്ലി തരു മണ്ഡലത്താൽ, വല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി, തരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷം, ഇങ്ങനെയുള്ള വൃക്ഷങ്ങളാലും നിറഞ്ഞു നിൽക്കുന്ന, അതായത് ധാരാളം ഇലകൾ നിറഞ്ഞ് നിൽക്കുന്ന മരങ്ങൾ പരക്കെ നൽ പച്ച നിറം പെടുന്നി കുന്ന് എത്രയും കൺകുളിരേകിടുന്നു. അങ്ങനെ ധാരാളം മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ധാരാളം പച്ചപ്പ് അവിടെ ഉണ്ടായിരുന്നു. നൽ പച്ച നിറം പെടുന്നി അല്ലെ, പരക്കെ പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഈ പ്രദേശം എന്താണ്? എല്ലാവരുടെയും കണ്ണിന് കുളിരേകുന്ന തരത്തിലുള്ള ഒരു കുന്ന് തന്നെയാണ് എന്ന് പറയുകയാണ്. ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. എല്ലാവർക്കും കേട്ട് ബോറടിച്ചു തുടങ്ങിയോ? അപ്പോൾ നമുക്ക് ബാക്കിയൂടെ പറഞ്ഞിട്ട് നാല് വരിയും കൂടെ പറഞ്ഞ് നിർത്താവുന്നതാണ്. ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് ശില്പജ്ഞ ചായപ്പണി ചെയ്ത പോലെ, അതായത് നമ്മൾ പറഞ്ഞു മരങ്ങൾ ധാരാളം മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽ ധാരാളം ഇലകളുമുണ്ട്. ആ ഇലകൾക്കിടയിലൂടെ എന്ത് കാണുന്നുണ്ട്? ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, അതായത് ശില്പികൾ എന്താണ് ചായപ്പണി ചെയ്തു വെച്ചതുപോലെ ഇടയ്ക്കിടയ്ക്ക് കാണപ്പെടുന്നുണ്ട് എന്ത്? ചുവന്ന മണ്ണ് അല്ല, ചുവന്ന മണ്ണ് കാണുന്ന സ്ഥലത്ത് എന്ത് തോന്നുകയാണ്? അത് ശില്പികൾ എന്തൊക്കെയോ കൊത്തുപണി ചെയ്തതുപോലെ തോന്നുകയാണ്. ചുവന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി, അതായത് രണ്ടിനും, അതായത് പച്ച മരങ്ങൾക്കിടയിലൂടെ കാണപ്പെടുന്ന ഈ ചുമന്ന മണ്ണിനും ഈ രണ്ടും ചേർന്ന് ഒരു ഛായാചിത്രം പോലെയാണ് കാണപ്പെട്ടത്. അതത്രയും മനോഹരമായിട്ട് കാണപ്പെടുന്നു എന്നും കൂടി പറഞ്ഞു. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇത്രയും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.